തനിക്കെതിരെ ഉയർന്ന രണ്ട് സ്ത്രീപീഡന ആരോപണങ്ങളും വ്യാജമെന്ന് നടൻ ജയസൂര്യ. Facebook ഇലൂടെയാണ് തൻ്റെ ജന്മദിനം അറിയിച്ചതിനോടൊപ്പം പീഡനക്കേസിനെക്കുറിച്ചുള്ള പ്രതികരണവും ജയസൂര്യ നടത്തിയത്. ആർക്ക് നേരെയും എപ്പോൾ വേണമെങ്കിലും വ്യാജ ആരോപണം ഉന്നയിക്കാം, എന്നാൽ അവർക്ക് മനസ്സാക്ഷി ഇത്തിരി പോലും ഉണ്ടാവരുതെന്ന് മാത്രം. അമേരിക്കയിലാണ് താനെന്നും ഇവിടുത്തെ ജോലി കഴിഞ്ഞാലുടൻ നാട്ടിൽ തിരിച്ചെത്തുമെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും ജയസൂര്യ പറയുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്ന് പറഞ്ഞാണ് ജയസൂര്യ Facebook കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ജയസൂര്യയുടെ കുറിപ്പിങ്ങനെ: ഇന്ന് എൻ്റെ ജന്മദിനം. ആശംസകൾ നേർന്ന് സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡനാരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എൻ്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്കൊടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്ക് നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കി ഉണ്ടാവരുത് എന്നേയുള്ളൂ. പീഡനം പോലെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടത്തെ ജോലികൾ കഴിഞ്ഞ ഉടനെ ഞാൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാൻ ഉള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥിതിയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം. എന്നാൽ കുറിപ്പിനോട് സമ്മിശ്ര പ്രതികരണമാണ് കാണുന്നത്. താങ്കൾ അമേരിക്കയിൽ നിന്ന് വാചകമടിക്കാതെ ഇന്ത്യയിലേക്ക് വന്ന് അന്വേഷണത്തെ സധൈര്യം നേരിടൂ എന്ന് പറയുന്നവരുണ്ട്. ഗോവിന്ദച്ചാമിയും നിയമവിദഗ്ധരുമായി ആലോചിച്ചാണ് കാര്യങ്ങൾ നീക്കുന്നതെന്ന് ഒരാൾ കമൻറ്റിട്ടിട്ടുണ്ട്. ജയസൂര്യയെ പിന്തുണച്ചും ജന്മദിനാശംസകൾ നേർന്നും ഒട്ടേറെ പേർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്.